ആത്മീയൻ പരീക്ഷിക്കപ്പെടുകയില്ലെന്നല്ല, ആത്മീയൻ കൂടുതൽ പരീക്ഷിക്കപ്പെട്ടേക്കാം. എന്നാൽ ആത്മീയൻ എപ്പോഴും പരീക്ഷയിൽ വിജയിക്കുന്നുള്ളതാണ്. ആത്മീയൻ എപ്പം എന്ത് ചെയ്യുന്നു? പരീക്ഷയിൽ വിജയിക്കുന്നു, പരീക്ഷയിൽ വിജയിക്കുന്നു. ഉപവസിച്ചുകൊണ്ടിരുന്നപ്പോൾ എന്തുണ്ടായി? പരീക്ഷയുണ്ടായി. ഉപവസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഏഹ് പക്ഷെ ആ പരീക്ഷയിൽ നിന്ന് വിജയിക്കാനായിട്ട് കർത്താവിന് കഴിഞ്ഞു. Because he was fasting and praying, and it was easy for him to overcome all those temptations because he was fasting and praying and he was having that kind of spirituality. And no, അവന് ഒരു പക്ഷേ വേറൊരു രീതിയിലായിരുന്നെങ്കിൽ I don't know. യേശുവിൻ്റെ കാര്യം ഇപ്പം കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. കർത്താവ് പറഞ്ഞു, ഞാൻ പരീക്ഷിക്കപ്പെടാൻ പോവുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നുമല്ല കർത്താവ് പറഞ്ഞത്. അത് അവൻ ഗെത്സമനെ പോയി പ്രാർത്ഥിച്ചു, അത് വേറെ കാര്യം. പക്ഷേ കർത്താവ് പത്രോസിനോടും മറ്റുള്ള ശിഷ്യന്മാരോടും എന്താ പറഞ്ഞത്? നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിക്കേണ്ടതിന് ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പിൻ. യേശുവിന് വേണ്ടി പ്രാർത്ഥിക്കാനല്ല പറഞ്ഞത്, അവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. കുറച്ചു നേരം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഒരു കിടന്നുറക്കമാണ്. കർത്താവ് ചോദിച്ചു, ഒരു മണിക്കൂർ എൻ്റെ കൂടെ നിന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് കഴിയത്തില്ലേ പത്രോസ്? ഒരു മണിക്കൂർ. വായൊക്കെ കോട്ടുവായൊക്കെ ഇട്ടുകൊണ്ട് അമ്മമാർ പിന്നെയും എണീറ്റൊക്കെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉറങ്ങിപ്പോയി, അല്ലേ, ഉറങ്ങിപ്പോയി. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ പരീക്ഷകൻ പത്രോസിൻ്റെ അടുത്ത് വന്നു. പത്രോസിനെ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. ഒരുപക്ഷെ ആ ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചായിരുന്നെങ്കിൽ പത്രോസ് ചിലപ്പോൾ രക്ഷപ്പെട്ടു. പരീക്ഷിക്കപ്പെടുന്ന കാലയളവിൽ ഞാൻ ഇതിൻ്റെ ഒരു ഒരു what you say in between the lines, between the lines ഒന്ന് വായിക്കാനായിട്ടാണ് ഞാൻ പഠിച്ചു നോക്കിയത്. പരീക്ഷിക്കപ്പെടുന്ന കാലയളവിൽ യേശുവിനുണ്ടായിരുന്ന മാനസികമായ അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ അവൻ്റെ ആത്മബോധത്തെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം. അവൻ്റെ ആത്മബോധത്തെ ഏത് രീതിയിൽ ഈ ഉപവാസം അവന് പ്രയോജനപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് പക്ഷേ അവിടെ ഡയറക്റ്റായിട്ട് എഴുതിയിട്ടില്ല. എന്നാൽ ഇതിന് ശേഷം നമ്മൾ ആ ഭാഗങ്ങൾ വായിക്കുമ്പോഴും വന്ന ആദ്യത്തെ പരീക്ഷ, പിശാച് പറയുന്ന പരീക്ഷകളിലെ പ്രധാനപ്പെട്ട പരീക്ഷകളിൽ ആദ്യത്തെ പരീക്ഷ എന്താണ്? ഒന്നാമത് നമ്മളോട് ചോദിക്കുകയാണ്, if you are the son of God, turn these stones into loaves of bread. നീ യഥാർത്ഥത്തിൽ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ല് അപ്പമായി തീരാൻ കൽപ്പിക്കുക. പിശാച് കൊണ്ട് കൊടുക്കുന്ന ആദ്യത്തെ പരീക്ഷയാണ് if you are the son of God. അവൻ്റെ ആത്മബോധത്തെ തിരിച്ചു മറിക്കാൻ നോക്കുകയാണ്. Do you think the do you think that you are the son of God? നീ എന്തോ ചിന്തിക്കുന്നത്, നീ ദൈവത്തിൻ്റെ പുത്രനാണെന്നാണോ? ആണോ? ശരിക്കും ആണോ? ആണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നീ ഒരു അത്ഭുതം പ്രവർത്തിച്ചൊരു കാര്യം ചെയ്യും, അതൊന്ന് തെളിയിക്കും. നീ just command that these stones shall turn into loaves of bread and then you can certainly make sure that you are the son of God. അല്ലേ? നീ ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്. പക്ഷേ കർത്താവ് പറഞ്ഞു, അതിൻ്റെ ആവശ്യമില്ല. Because I know I am the son of God and every word that proceeds from the mouth of my father tells me that I am the son of. എൻ്റെ പിതാവിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കുകളും നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പൊന്നുമില്ല. അതുകൊണ്ട് എനിക്ക് അത്ഭുതമൊന്നും ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ എനിക്ക് എന്തോ അറിയാം, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണ്, ഇല്ല, ഞാൻ ദൈവത്തിൻ്റെ പുത്രനാണെന്നുള്ളത് എനിക്ക് അറിയാം. കാര്യം എൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിൽ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. പൗലോസ് പറയാണ്, എങ്ങനെയാണ് നമ്മൾ എന്താ ദൈവത്തിൻ്റെ മക്കളാണെന്നുള്ളത് നമ്മൾ അറിയുന്നത്? ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയും. ആത്മാവ് താനും ആത്മാവോട് സാക്ഷ്യം പറയുന്നു. ബാക്കിയുള്ളതൊക്കെ എല്ലാ നമ്മൾ എത്ര അത്ഭുതം കണ്ടാലും എത്ര രോഗശാന്തി പ്രാപിച്ചാലും എന്തെല്ലാം ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ സംശയം ഉണ്ടാകും. പിശാച് അതിനെല്ലാം തകർത്ത് കളയും. പക്ഷേ ആത്മതലത്തിൽ നമുക്കുണ്ടാകുന്ന ബോധ്യം ഒരിക്കലും തകർക്കാനായിട്ട് പിശാചിന് കഴിയത്തില്ല. കർത്താവ് കർത്താവിനോട് ഇങ്ങനെ ഷഫിൾ ചെയ്യാനായിട്ട്, അവൻ്റെ ചിന്തകളെ ഷഫിൾ ചെയ്യാനായിട്ട് ഒത്തിരി പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവിൽ അവൻ ഉപവസിക്കുന്ന സമയത്ത് പിശാച് പരിശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ചിന്ത. എന്നാൽ മരുഭൂമിയിൽ വെച്ച് യേശു തൻ്റെ ദൗത്യത്തെ ഒന്നുകൂടി ആഴത്തിൽ ഉറപ്പിക്കുന്നു. എന്തിനു വേണ്ടി താൻ ഈ ഭൂമിയിലേക്ക് വന്നെന്നുള്ള പൂർണ്ണമായ ബോധ്യം അവൻ്റെ ഹൃദയത്തിൽ അവനുണ്ടാവുകയാണ്. അവൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു, ഞാൻ എന്തിനു വേണ്ടിയാണ് വന്നത്, എന്താണ് എൻ്റെ എൻ്റെ മിഷൻ എന്താണ്, അതവൻ മനസ്സിലാക്കുന്നുണ്ട്. കാര്യം അവൻ അവിടുന്ന് നേരെ പോകുന്നത് എവിടെയാണ്? നസറത്തിൽ ചെല്ലുകയാണ്. അതിനുശേഷം അവൻ യോഹന്നാനെ തടവിലാക്കുന്നുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങളിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. ഇൻഫാക്ട് നാലാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ വളർന്ന നസറത്തിൽ വന്നു. ഏ അവൻ വളർന്ന് അവിടെ പതിനാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയ്ക്ക് മടങ്ങിച്ചെന്നു, തൻ്റെ ശ്രുതി ചുറ്റുമുള്ള എല്ലാ നാടുകളിലും പരന്നു. ആത്മാവിൻ്റെ ശക്തിയോടെ, നിങ്ങൾ മനസ്സിലാക്കണം, it is very important. അവൻ മടങ്ങി പോകുമ്പോഴത്തേക്ക് എന്താണ്? നാൽപ്പത് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിച്ച് മടങ്ങി പോകുമ്പോഴത്തേക്ക് he was with the power of the Holy Spirit. He is going to Galilee. The power of the Holy Spirit. ആത്മാവിൻ്റെ ശക്തിയോടെ അവൻ ഗലീലയിൽ മടങ്ങിച്ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എന്താണ്? അവൻ നേരെ പള്ളിയിൽ പോയി പ്രസംഗിക്കുകയാണ്. പള്ളിയിൽ പോയി പ്രസംഗിക്കുമ്പോൾ ഈ ഭാഗവും ഇതുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോഴാണ് എന്താണ് ഇവൻ ഈ നാൽപ്പത് ദിവസം കൊണ്ട് ദൈവാത്മാവ് അവനോട് സംസാരിച്ചത്, അല്ലെങ്കിൽ അവൻ്റെ മിഷനെക്കുറിച്ച്, അവൻ്റെ ദൗത്യത്തെക്കുറിച്ച്. ഏതാണെങ്കിലും ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണല്ലോ ഉപവാസം എടുത്തത്, അല്ലാതെ വേറെ ഒന്നിനുമല്ല. ഏഹ് ആ ദൗത്യത്തെക്കുറിച്ച് പിതാവ് അവനോട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങൾ അവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവൻ പറയാണ്, പതിനെട്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ, അവൻ വളർന്ന് നസറത്തിൽ വന്നു, ശബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് കൊടുത്തു. അവൻ പുസ്തകം വിടർത്തി. ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിപ്പാൻ കർത്താവിനെ അഭിഷേകം ചെയ്ത് ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിപ്പാനും വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരനെ തിരികെ കൊടുത്തിട്ട് ഇരുന്നു. ഇൻഫാക്ട് അവൻ പ്രൊക്ലെയിം ചെയ്യുകയാണ്. This is his Nazareth manifesto. Nazareth manifesto. അവൻ പ്രൊക്ലെയിം ചെയ്തു, you know why I have come to this world. ഞാൻ ഈ ലോകത്തിലേക്ക് വന്നെന്തിനാണെന്ന് അറിയാമോ? ഞാൻ വന്ന് വെറുതെ ഒന്നുമല്ല. I know for what purpose I have come. ഞാൻ എന്തിനു വേണ്ടി വന്നുള്ളതിനെക്കുറിച്ചുള്ള പൂർണ്ണ ബോധ്യം എനിക്ക് ഉണ്ട്. എന്താണ്? I have come to preach gospel to the poor. ഞാൻ വന്നത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ. ഓക്കെ, കർത്താവ് പ്രൊക്ലെയിം ചെയ്യുക. കാര്യം ഈ നാൽപ്പത് ദിവസം മരുഭൂമിയിൽ അവൻ അവൻ്റെ പിതാവുമായിട്ട് സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, this is what I want you to do, you have to preach gospel to the poor. അതിനാണ് യെശയ്യാവിന് ഞാൻ പണ്ട് തൊട്ടേ ആലോചന കൊടുത്തത്. I want to see that the prophecy that I have given to Isaiah is fulfilled in you, that you are preaching gospel to the poor. And അവിടെ എഴുതിയിരിക്കുന്നത്, ദരിദ്രരോട് സുവിശേഷം അറിയിക്കാൻ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കാൻ, ഏ അവൻ്റെ ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കാൻ അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കാൻ അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. ഇതൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചെയ്ത് കിടക്കുകയാണ്. ഒന്ന്, he is anointed with a purpose. അതാണ് അവൻ മരുഭൂമിയിൽ വെച്ച് മനസ്സിലാക്കിയ കാര്യം, ഭൂമി വന്ന് വെറുതെ ഒന്ന് ജീവിച്ചൊക്കെ പോകാന്നോ, ആ അനോയിൻറ്റിങ് കാണിക്കാനോ, അല്ലെങ്കിൽ ഇവിടെ ഭൂമിയിൽ ജീവിക്കുക, ഈവൻ ജീവിച്ച് മരിക്കുക എന്നുള്ളത് തന്നെ ഒന്നുമല്ല അവൻ്റെ ദൗത്യം. Of course that is the biggest thing that Jesus did when he was in this world. But at the same time he had another you know related responsibility. Sometimes we call, I mean, അങ്ങനെ പറയാറുണ്ടല്ലേ? ഏഹ് ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയും, യാ നീ വന്നത് ഇതിനാണ്, പക്ഷേ there are some related responsibility അല്ലേ? വന്നത് എന്തിനു വേണ്ടിയാണ്? മരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ there are some related responsibilities. What is that? ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനായിട്ടാണ് എൻ്റെ അനോയിൻറ്റിങ്. പർപ്പസ് ഇല്ലാതല്ല. There is a purpose behind my anointing and that is to preach the gospel to the poor. ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ അനോയിൻറ്റിങ്. അതിനുവേണ്ടി ഞാൻ നിന്നെ അനോയിൻറ്റ് ചെയ്തത്. അതിനുവേണ്ടി കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അതിൻ്റെ അർത്ഥം ദൈവം അനോയിൻറ്റ് ചെയ്യുന്ന ഓരോ കാര്യത്തിനും ദൈവം എന്ത് കൊടുക്കുന്നുണ്ട്? ശക്തിയെ, ആത്മാവിനെ കൊടുക്കുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ച് പഴയ നിയമത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. മോശ എന്ത് ചെയ്യണമായിരുന്നു? അതിനുള്ള ആത്മാവ് മോശയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കർത്താ ഇവിടെ യഹോ യേശു പറയുകയാണ്, I know for what purpose I have come here. What is my mission? My mission is to preach the gospel and I am anointed by my God and I have the his spirit upon me. അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. അപ്പോൾ ആ ദൈവം നമുക്ക് തരുന്ന പെർപ്പസ് ഉണ്ട്. ആ പെർപ്പസിനനുസരിച്ച് കർത്താവ് എന്തോട് തരുന്നുണ്ട്? നമുക്ക് ആത്മാവിനെ തരുന്നുണ്ട്. ആ പെർപ്പസിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഒന്നാമത് പറയുന്നു ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക. പിന്നെ അങ്ങോട്ട് തുടർന്ന് പറയുന്നത് ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. അപ്പോൾ ദരിദ്രരോട് സുവിശേഷം, ബദ്ധന്മാർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച, പീഡിതർക്ക് വിടുതൽ, ഫൈനലി കർത്താവിൻ്റെ പ്രസാദവർഷം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും വിശദീകരിക്കാം. ആദ്യം തന്നെ ഇവനോട് പറയുന്നതെന്നറിയാമോ, നീ ആരോടാണ് ഐഡന്റിഫൈ ചെയ്യേണ്ടത്? To the poor, to the poor. ആ that is a big mystery we should understand. Many times we have a tendency to identify with the rich, the religious. നമ്മുടെ എല്ലാം ടെൻഡൻസി എന്താണെന്നറിയാമോ? മരുഭൂമിയിൽ വെച്ച് മനസ്സിലാക്കിയ കാര്യം, ഭൂമി വന്ന് വെറുതെ ഒന്ന് ജീവിച്ചൊക്കെ പോകാന്നോ, ആ അനോയിൻറ്റിങ് കാണിക്കാനോ, അല്ലെങ്കിൽ ഇവിടെ ഭൂമിയിൽ ജീവിക്കുക, ഈവൻ ജീവിച്ച് മരിക്കുക എന്നുള്ളത് തന്നെ ഒന്നുമല്ല അവൻ്റെ ദൗത്യം. Of course that is the biggest thing that Jesus did when he was in this world. But at the same time he had another you know related responsibility. Sometimes we call, I mean, അങ്ങനെ പറയാറുണ്ടല്ലേ? ഏഹ് ചില കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയും, യാ നീ വന്നത് ഇതിനാണ്, പക്ഷേ there are some related responsibility അല്ലേ? വന്നത് എന്തിനു വേണ്ടിയാണ്? മരിക്കാൻ വേണ്ടിയാണ്. പക്ഷേ there are some related responsibilities. What is that? ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനായിട്ടാണ് എൻ്റെ അനോയിൻറ്റിങ്. പർപ്പസ് ഇല്ലാതല്ല. There is a purpose behind my anointing and that is to preach the gospel to the poor. ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണ് എൻ്റെ അനോയിൻറ്റിങ്. അതിനുവേണ്ടി ഞാൻ നിന്നെ അനോയിൻറ്റ് ചെയ്തത്. അതിനുവേണ്ടി കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. അതിൻ്റെ അർത്ഥം ദൈവം അനോയിൻറ്റ് ചെയ്യുന്ന ഓരോ കാര്യത്തിനും ദൈവം എന്ത് കൊടുക്കുന്നുണ്ട്? ശക്തിയെ, ആത്മാവിനെ കൊടുക്കുന്നുണ്ട്. നമ്മളതിനെക്കുറിച്ച് പഴയ നിയമത്തിലൊക്കെ കണ്ടിട്ടുണ്ട്. മോശ എന്ത് ചെയ്യണമായിരുന്നു? അതിനുള്ള ആത്മാവ് മോശയ്ക്ക് കൊടുത്തിട്ടുണ്ട്. കർത്താ ഇവിടെ യഹോ യേശു പറയുകയാണ്, I know for what purpose I have come here. What is my mission? My mission is to preach the gospel and I am anointed by my God and I have the his spirit upon me. അവൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. അപ്പോൾ ആ ദൈവം നമുക്ക് തരുന്ന പെർപ്പസ് ഉണ്ട്. ആ പെർപ്പസിനനുസരിച്ച് കർത്താവ് എന്തോട് തരുന്നുണ്ട്? നമുക്ക് ആത്മാവിനെ തരുന്നുണ്ട്. ആ പെർപ്പസിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ ഒന്നാമത് പറയുന്നു ദരിദ്രരോട് സുവിശേഷം അറിയിക്കുക. പിന്നെ അങ്ങോട്ട് തുടർന്ന് പറയുന്നത് ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു. അപ്പോൾ ദരിദ്രരോട് സുവിശേഷം, ബദ്ധന്മാർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച, പീഡിതർക്ക് വിടുതൽ, ഫൈനലി കർത്താവിൻ്റെ പ്രസാദവർഷം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് ഒന്നും വിശദീകരിക്കാം. ആദ്യം തന്നെ ഇവനോട് പറയുന്നതെന്നറിയാമോ, നീ ആരോടാണ് ഐഡന്റിഫൈ ചെയ്യുന്നത്? To the poor, to the poor. ആ that is a big mystery we should understand. Many times we have a tendency to identify with the rich, the religious. നമ്മുടെ എല്ലാം ടെൻഡൻസി എന്താണെന്നറിയാമോ? ഏറ്റവും ധനികർ, ഏറ്റവും റിലീജിയസ് ആയിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ സമൂഹത്തിൽ സ്ഥാനമുള്ള ആളുകൾ, മാന്യതയുള്ള ആളുകൾ, ഇവരുമായിട്ട് ഐഡന്റിഫൈ ചെയ്യാനാണ് നമ്മുടെ ടെൻഡൻസി. പക്ഷേ സുവിശേഷത്തിൻ്റെ ഐഡന്റിഫിക്കേഷൻ അങ്ങനെയല്ല. ലോകത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും സുവിശേഷം എപ്പോഴും ആരെയാണ് കൂടുതൽ ആകർഷിച്ചിട്ടുള്ളതും കൂടുതൽ സ്വീകരിച്ചിട്ടുള്ളതും ആരാണ്? It is the poor, it is the poor, no doubt, no doubt. പൗലോസിൻ്റെ ലേഖനങ്ങളിലെല്ലാം തുടർമാനമായിട്ട് പറയുന്ന കാര്യമാണ്, ദൈവം മാന്യതയുള്ളവരെ അല്ലെങ്കിൽ എന്നാ ബലവാന്മാരെ ലജ്ജിപ്പിക്കുക എന്നത് ദൈവം ബലഹീനമായതിനെ തെരഞ്ഞെടുത്തു. ഏഹ് അല്ലെങ്കിൽ ഓരോ യാക്കോബിൻ ലേഖനത്തിനും പറയുന്നു, ആരാ നിങ്ങളെ പീഡിപ്പിക്കുന്നത്? ധനികന്മാരല്ലയോ? അവരല്ല വാസ്തവത്തിൽ ദൈവത്തെ സ്നേഹിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്നത്. It is always the poor, it is always the poor. That is very important. Sorry, നമ്മുടെ ഈ കാലഘട്ടത്തിൽ തന്നെ ആരാ കൂടുതൽ കർത്താവിൻ്റെ പുറകെ വരുന്നത്? It is the poor, those are in need, അല്ലേ? ഈ കാശുള്ളവരാണെങ്കിലും കാശ് പോകുമ്പോഴല്ലേ വരുന്നത്, അല്ലേ? ഞാൻ പറഞ്ഞത് ആ ഫാക്റ്റിനെ നമുക്ക് അതിനെ നമുക്ക് കണ്ണടയ്ക്കാനായിട്ട് പറ്റത്തില്ല. It is a fact, it is a fact. Gospel is received always by the poor community, the poor community, and always we should look for that. Pentecost വന്നപ്പോൾ ആരായിരുന്നു? എല്ലാം പാവങ്ങൾ. The black holiness ചർച്ചിൻ്റെ ഒരു പ്രീച്ചറായിരുന്നു William J Seymour, and he was the father of modern Pentecostal. പുതിയ പെന്തക്കോസിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് it was a black holiness preacher called William J Seymour. Azusa സ്ട്രീറ്റിലെ ഉണർവിൻ്റെ തലതൊട്ടപ്പൻ എന്ന് പറയുന്നത് വില്യം ജെ സൈമൂർ ആണ്. What I said, ആ ഒരു ആസ്പെക്ട് നമുക്ക് മറന്നു കളയാനായിട്ട് പറ്റത്തില്ല എന്നുള്ളതാണ്. Gospel to the poor, that is very important. Gospel to the poor. ഇന്ത്യയിലാണെങ്കിൽ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കൂ, നോർത്ത് ഇന്ത്യയിലൊക്കെ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രശ്നമാണ്. ഹൈ കാസ്റ്റ് ഹിന്ദുസിൻ്റെ ഒരു പ്രത്യേകത, അവർ ഫിലോസഫിക്കലായിട്ടാണല്ലോ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. ആലോചിക്കും അവർ ആലോചിച്ച് കഴിയുമ്പോൾ gospel is too simple for them. അത് അതിനകത്തൊരു പ്രശ്നം. ഞങ്ങൾ പലപ്പോഴും സുവിശേഷം അറിയിക്കാൻ ചെല്ലുമ്പോഴത്തേക്ക് അവർ പറയുന്നത്, ഏ ഭയ്യ, ഞങ്ങൾ തലയും കുത്തി നിന്നിട്ട് ഞങ്ങൾക്ക് മോക്ഷം കിട്ടുന്നില്ല. നിങ്ങൾ പറയുന്നത് രണ്ടായിരം വർഷം മുമ്പ് ജീവിച്ച ഒരു മനുഷ്യൻ്റെ ഒന്ന് വിശ്വസിച്ചാൽ മതി, ഉടനെ ഞങ്ങൾ രക്ഷ പ്രാപിക്കുന്നു. That is it is too simple for them, it is too simple. Naaman പറഞ്ഞതുപോലെ ഇതിനേക്കാളും നല്ല ഒന്നാന്തരം വെള്ളം ഞങ്ങളുടെ അവിടെ ഇഷ്ടംപോലെ നദികളുണ്ടായിട്ട് അതിനകത്തൊക്കെ മുങ്ങിയിട്ട് എനിക്കൊരു വ്യത്യാസം ഉണ്ടായില്ല. ഈ കലകവെള്ളത്തിനകത്ത് വന്ന് മുങ്ങിയ ഉടനെ എനിക്ക് സൗഖ്യം പ്രാപിക്കുമെന്നു. പിന്നെ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാനുള്ള സിമ്പിൾ ഹാർട്ടില്ല. Because they think you know എന്താ കുറേ ആഴമുള്ള അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് അവർ പറയുന്നത് ശരിയാണ്. അവർ ഇതെല്ലാം പരിശ്രമിച്ച് നോക്കിയിട്ടും അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, മോക്ഷം പ്രാപിക്കാൻ പറ്റുന്നില്ല. So it is too simple for them, too simple. That is a problem with those people. പക്ഷേ പുവർ പീപ്പിൾ you know they അവരെന്തും പരീക്ഷിക്കാൻ തയ്യാറാണ്, അവരെന്തും പരീക്ഷിക്കാൻ തയ്യാറാണ്. And even God want to see that. എന്തുകൊണ്ടാണ് ഇത് കർത്താവ് എല്ലാവർക്കും ഒരുപോലെ ഇതാക്കി ആക്കിയിരിക്കുന്നത്? എന്നാ വായി ഇത് ആർക്കും അപ്രാപ്യമായിരിക്കരുതെന്ന് കർത്താവിന് ആഗ്രഹം. ഇതാർക്കും അപ്രാപ്യമായിരിക്കരുത്, എല്ലാവർക്കും പ്രാപ്യമായിരിക്കണം. രക്ഷ എല്ലാവർക്കും പ്രാപ്യമായിരിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കും. അതിന് എന്തെങ്കിലും ചെലവ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞായിരുന്നെങ്കിൽ ചിലർക്കെങ്കിലും ഇതെന്താവും? അപ്രാപ്യം, നമുക്ക് ലഭിക്കാതെ പോയി. ഏതെങ്കിലും ഒരു സ്ഥലത്തൊന്ന് ചെല്ലണമെന്ന് ഇതിന് നിർബന്ധം ഉണ്ടായിരുന്നെങ്കിൽ തളർവാദ രോഗികളായ എത്രയോ പേര് ഇതിനകത്തൊന്ന് മാറി നിൽക്കേണ്ടി വന്നു അല്ലേ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ, എന്തെങ്കിലും പണം മുടക്കണമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ ദരിദ്രരായ എത്രയോ ആളുകൾക്ക് ഇത് അപ്രാപ്യമായി അല്ലേ? ഏതെങ്കിലും ഒരു കാര്യം കാണാതെ പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞായിരുന്നെങ്കിൽ തന്നെ, ഏത് നമ്മളിപ്പം ഏതെങ്കിലും ബൈബിളിൻ്റെ നൂറ്റിപ്പത്തൊമ്പത് സങ്കീർത്തനം കാണാൻ പഠിക്കണമെന്ന് പറഞ്ഞാൽ തന്നെ മിക്കവാറും അങ്ങനെയാണെങ്കിൽ നമ്മൾ നമുക്ക് മിക്കവാറും ആർക്കും ഇത് നൂറ്റിപ്പത്തൊമ്പത് സങ്കീർത്തനം കാണാൻ പഠിച്ചാൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞായിരുന്നെങ്കിൽ മിക്കവാറും നമ്മളാരും സ്വർഗ്ഗത്തിൽ പോകത്തില്ലായിരുന്നു ഇല്ലേ? പക്ഷേ നമുക്കെന്താണ് ഈ നമ്മളുടെ എബിലിറ്റീസിനെ ഒന്നും ബാധിക്കാത്ത നിലയിൽ കർത്താവ് ഇത് നമുക്ക് തന്നിരിക്കുന്നു. കാര്യം ഏതൊരു ദരിദ്രനും ഏത് രീതിയിലും, it is not just എന്തുവാ പണം മാത്രമല്ല, എനിക്കതിൻ്റെ ബുദ്ധിയിലാണെങ്കിലും പണത്തിലാണെങ്കിലും ആരോഗ്യത്തിലാണെങ്കിലും സാമൂഹിക സ്ഥിതിയിലാണെങ്കിലും എക്കണോമിക് ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും the gospel is preached to the poor. ഏറ്റവും ദരിദ്രരായ ആളുകൾക്ക് സുവിശേഷം പ്രസംഗിക്കപ്പെടുകയും അവരത് സ്വീകരിക്കുകയും ചെയ്യും.